ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം.
ബാംഗ്ലൂരു.
ഞങ്ങൾ മൂകാംബിക പോകാൻ തയ്യാറെടുത്ത് നിന്നിരുന്നു കേട്ടോ. ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര. ഒന്നാമത്തെ കാര്യം, അങ്ങനെ പെട്ടെന്ന് വയ്യാണ്ടായി. അപ്പോൾ ഹോസ്പിറ്റലിൽ രണ്ട് മണിക്കൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നരയ്ക്കാണ് ട്രെയിൻ. അപ്പോൾ അവിടെ നിന്ന് നെബുലൈസൊക്കെ ചെയ്തു. ഈ ഒരു കാലാവസ്ഥേൻ്റെതാണ് കേട്ടോ. അവന് ശബരിമല പോയി വന്നപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അമ്മയെ ഇന്ന് പോകാൻ പറ്റുമോ എന്ന് അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, മൂകാംബിക അമ്മ വിചാരിക്കണം, എന്നാലേ നമ്മളവിടെ എത്തും എന്നുള്ളത്. എന്തായാലും നടന്നിരിക്കുന്നു എൻ്റെ മനസ്സ് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു അമ്മേൻ്റെ അനുഗ്രഹത്താൽ. നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, മൂകാംബികയിലെത്തണമെങ്കിൽ അമ്മ കൂടി വിചാരിക്കണം എന്ന് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ മെഡിസിനൊക്കെ തന്നിട്ട് പറഞ്ഞു പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നെബുലൈസൊക്കെ ചെയ്ത് ഞങ്ങൾ പോയിട്ടോ. അങ്ങനെ എന്താ പറയുക, മാവേലി എക്സ്പ്രസ്സോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം അതിൽ മൂന്ന് മണിക്ക് കയറിയിട്ട് ഒരു എട്ട് മണിയായപ്പം ഞാൻ കണ്ണൊക്കെ തുറന്ന് നോക്കിയപ്പം കാഞ്ഞങ്ങാട് കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാസർഗോഡ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കർണാടകയാണല്ലോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ഷൂട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊരു ലൈവ് ഇട്ടു കേട്ടോ. അപ്പം നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം കേട്ടോ. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് നേത്രാവതി നദീൻ്റെ മുകളിലൂടെ കേട്ടോ. അത് നേത്രാവതി ബ്രിഡ്ജാണിത്. പിന്നെ നേത്രാവതി ട്രെയിൻ ഉണ്ടായിരുന്നു അല്ലേ, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം നല്ല കാഴ്ചകൾ. രാവിലെ തന്നെ എണീറ്റ് നോക്കിയപ്പോൾ ചേട്ടനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ചെയ്തുവിട്ടാ, അല്ലെങ്കിൽ എന്നെ ചീത്ത പറയും. ഒരുപാട് ആക്സിഡൻ്റൊക്കെ ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ കർണാടക ഞാനിങ്ങനെ കണ്ടു. ഈ ട്രെയിനിൻ്റെ അവിടെ പിടിച്ച് നിൽക്കുമ്പം പിന്നെ ഡോറ് വന്ന് അടിച്ചിട്ട് തെറിച്ച് പോയതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ ട്രെയിനിൻ്റെ ഡോറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ. അങ്ങനെ മംഗലാപുരം സെൻട്രലിലെത്തി. ഇവിടെ എൻ്റെ അമ്മേൻ്റെ ഒരുപാട് കുടുംബക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അവരെ കാണുകയും ചെയ്തു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെ ജയനെയും ഫാമിലീനെയും. അവിടുന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇഡലി എന്തൊക്കെയോ വാങ്ങിച്ച് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കഴിച്ചു. ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം കേട്ടോ. അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് നമുക്ക് ഓട്ടോയോ ടാക്സിയോ പിടിച്ചിട്ട് നമുക്ക് മൂകാംബികയിലേക്ക് പോകാം. ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂകാംബികയിലേക്ക് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഒരു പത്ത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും യാത്രയുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ട്രെയിൻ കയറി കേട്ടോ.
ಐದು ಆರು ಆರು ಎರಡು ಒಂಬತ್ತು ಮಂಗಳೂರು ಸೆಂಟ್ರಲ್.
ആഹാ ആഹാ, എന്താ രസം. അങ്ങനെ ഞങ്ങൾ മംഗലാപുരത്ത് ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെയിൽവേ സ്റ്റേഷനെ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്ത് കടന്ന് ഇനി ഇവിടുന്ന് ടാക്സിയോ ഓട്ടോയോ പിടിച്ച് മൂകാംബികയിലേക്ക് പോകാം കേട്ടോ. അപ്പം ചിലർ പറഞ്ഞ് ഓട്ടോ പിടിക്കുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് മൂകാംബികയിലേക്ക് യാത്ര തുടർന്ന്. അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു നാടൻ റെയിൽവേ സ്റ്റേഷനെ കേട്ടോ. അതാ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ.
മൂകാംബികയിലുള്ള ഭക്തരാ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങാൻ നിൽക്കുമ്പം തന്നെ നിരനിരയായിട്ട് ആൾക്കാർ വന്നിട്ട് ടാക്സിക്കാരിങ്ങനെ വന്നിട്ട് നമ്മളെ ഇതാക്കിയിട്ടോ. നമ്മൾ ടാക്സി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ പോയി. അപ്പോൾ ഓട്ടോക്കാർ ഓടി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ഓട്ടോ കയറി യാത്ര തുടർന്നു. ഈ ഓട്ടോക്കാരൻ നമ്മളൊക്കെ ഒരുപാട് ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ ചുറ്റിച്ചു കേട്ടോ. അപ്പം ചേട്ടന് തോന്നി ഇയാളെ പറഞ്ഞ് വിടാം, നമ്മൾ തന്നെ അന്വേഷിക്കാമെന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് പിന്നെ എക്സ്ട്രാ പൈസയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പോന്നു. ഞങ്ങൾ തന്നെ സ്വയം അന്വേഷിച്ചപ്പം നല്ലൊരു ഹോട്ടൽ കിട്ടി കേട്ടോ. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ. ഓട്ടോക്കാരൻ നമ്മളങ്ങനെ കുറേ ചുറ്റി ചുറ്റി അയാൾക്ക് പൈസ കൊടുക്കാനുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ഒരു വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു കേട്ടോ, ആർട്ടിഫിഷ്യൽ. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഈ ഹോട്ടലിലുള്ള മൂകാംബിക ദേവീൻ്റെ ഈ ഒരു ഫോട്ടോ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ റൂമിൽ ചെന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയേ. ആ ഹോട്ടലിന് തന്നെ ഫുഡും ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഞങ്ങൾ കേരള റൈസ് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചൊന്ന് ഉഷാറായിട്ട് ഞങ്ങൾ സൗപർണികയിലേക്ക് നടന്നു കേട്ടോ. സൗപർണികയിൽ പോയിട്ട് ഒന്ന് കുളിച്ചിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് കയറാനെന്നാണ് പറയാറ്. ഞങ്ങൾ ഹോട്ടലിനൊക്കെ കുളിച്ചത് കൊണ്ടൊന്ന് വെറുതെ പോയിട്ട് ഒന്ന് ഇതാക്കാൻ പറഞ്ഞു. ഇരുപത് വർഷം മുന്നേ ഞങ്ങളൊക്കെ പോയതാട്ടോ. അങ്ങനെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇത് ഹൈസ്കൂളാണ് കേട്ടോ, മൂകാംബിക ടെമ്പിൾ ഹൈസ്കൂൾ എന്ന് എഴുതിയിട്ടുണ്ട്. കുറച്ച് ദൂരേ നടക്കാനുള്ളൂ കേട്ടോ. പക്ഷേ ചേട്ടാ ഓട്ടോന് വിളിക്കുക, ഓട്ടോന് പോകാന്ന് പറഞ്ഞു കേട്ടോ. നല്ലൊരു കാളക്കുട്ടനെ നോക്ക്, ഒരു പെണ്ണും ഉണ്ട്.
സുന്ദര.
നല്ല രസമാട്ടോ. അവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണതാണ്. ഇത് മൂകാംബിക ടെമ്പിൾ വക ഗേൾസ് ഹോസ്റ്റലാണ് കേട്ടോ.
ലക്ഷ്മിനെ ഭക്ഷണം കഴിക്കാൻ പോവാ.
സൗപർണിക,
സൗപർണിക നദി അത്
സൗപർണിക വെള്ളം കുറവാ. ആ നടന്നു വന്നതിനെ കൊണ്ട് ഇതൊക്കെ എടുക്കാനായി.
വെള്ളം കുറവാണ്. മനുഷ്യന്മാരിങ്ങനെ വെള്ളം അങ്ങോട്ട് പോകുമ്പോ ലേശം സുഖമുണ്ട്, ഇങ്ങോട്ട് വരുമ്പോ ലേശം വലിയ.
ആഴത്തിലുള്ള വെള്ളം നീന്തരുത്, നീന്തരുത് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ബോർഡിൽ. ഡേഞ്ചറാണെന്ന് എഴുതിയിട്ടുണ്ട്. തലയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തൊട്ടാൽ മതി വെള്ളം എടുത്തിട്ട്. ഇവിടെ ഇവരെല്ലാവരും കൂടി കുളിച്ചിട്ട് നമ്മളെ വെള്ളമൊക്കെ കലങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ.
കാല് വെള്ളാക്കിക്കോ, കാല് വെള്ളാക്കിക്കോ.
ഇതങ്ങനെ കാലിൽ വെള്ളമാക്കിയാൽ മതി. ഇത് മതി, ഈ വെള്ളം മതി. ചേട്ടാ മുണ്ട് പൊക്ക്.
നല്ല സ്ഥലോ.
ആ
സൗപർണിക നദിയെ കണ്ടതും നമ്മളെ കെ ജെ യേശുദാസ് സാറ് പാടിയ സൗപർണികാമൃത വീജികൾ പാടും. നമ്മളെ ജയകുമാർ സാറാണ് അതിൻ്റെ വരികൾ, രവീന്ദ്രൻ മാഷാണ് സംഗീതം നൽകിയിരിക്കുന്നത്. എന്തൊരു നല്ല പാട്ടാണല്ലേ അമ്മയെക്കുറിച്ചുള്ള സിനിമ കിഴക്കുണരും പക്ഷി. എനിക്ക് നല്ല ഓർമ്മയത്. ഏതൊരു വിശ്വക്ഷേത്രങ്ങളുടെ ഇടയിൽ ഒരു നദി ഉണ്ടാവൂലേ? നമ്മളെ കാശിയിൽ ഗംഗ, മൂകാംബികമ്മയ്ക്ക് സൗപർണിക. ഞാനും മക്കളൊക്കെ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ട് അവിടെ നിന്ന് നല്ല ഭംഗി. പാപനാശിനിയാണ് ഈ സൗപർണിക നദി കേട്ടോ. ഒരുപാട് അരുവികൾ കൂടി ചേർന്നാണ് ഒരു നദിയായി മാറുന്നത്. അതിലൂടെ അനവധി ഔഷധ സസ്യങ്ങൾ തട്ടിത്തലോടി വരുന്ന ഈ ഒരു ജലത്തിന് നല്ല ഔഷധ ഗുണമുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. കുറേ സ്റ്റിൽസൊക്കെ എടുത്തിട്ടോ, അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ കാടും ആ നദിയും ഒക്കെ കൂടിയായിട്ട്. അങ്ങനെ സൗപർണിക നദീൻ്റെ തീ അടുത്ത് തന്നെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട് കേട്ടോ. ആ ഗണപതി ക്ഷേത്രത്തിൽ ഞങ്ങൾ കയറി പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഓട്ടോ കയറി കേട്ടോ. ഇനി നേരം വൈകണ്ട അമ്പലത്തിലെത്താമെന്ന് വിചാരിച്ചിട്ട് എത്ര ചെറിയൊരു പൈസയേ ഉള്ളൂ, നാൽപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ക്യൂ ചെരുപ്പൊക്കെ വെക്കുന്ന ഒരു സ്ഥലത്ത് ചെരുപ്പൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ക്യൂവിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് വേറൊരു ക്യൂ കണ്ടത് കേട്ടോ. അത് ഭയങ്കര വളഞ്ഞ് തിരിഞ്ഞിങ്ങനെ ക്ഷേത്രം മുഴുവൻ ചുറ്റിയിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ദേവീനെ തൊഴുന്ന കാര്യത്തിൽ ഞാനൊരു ഇതിൽ വായിച്ചതാണ്, ഒരാൾ പറഞ്ഞത് ഉപദേവതകളെ തൊഴുത് വീരഭദ്രനെയൊക്കെ തൊഴുതിട്ടാണ് ദേവീനെ കാണേണ്ടതെന്ന്. പിന്നെ ഞാൻ പിന്നെ ഒന്ന് റെഫർ ചെയ്തപ്പോഴാണ് ഈ ഇവിടെയുള്ള അകിടമാർ തന്നെ പൂജാരികൾ തന്നെ പറഞ്ഞു, ഇല്ല ഫസ്റ്റ് ദേവീനെ കണ്ടിട്ട് പിന്നെ ഉപദേവതകളെയും വീരഭദ്രനെയും ഒക്കെ തൊഴുതാൽ മതിയെന്ന് കേട്ടോ.
മൂകാംബിക അമ്മയുടെ അംഗരക്ഷകനാണ് കേട്ടോ വീരഭദ്രൻ. ഭയങ്കര പവറാണ് കേട്ടോ. വീരഭദ്രൻ ശിവൻ്റെ തന്നെ ഒരു ഉഗ്രരൂപമാണ്. ദക്ഷയാഗ സമയത്താണ് വീരഭദ്രൻ ഉടലെടുത്തത്. ശിവൻ്റെ കോപത്തിൽ നിന്നാണ്. ശിവൻ എന്താ പറയുക, ജടയൊക്കെ വലിച്ചെറിഞ്ഞ് അതിൽ നിന്നുണ്ടായതാണ് വീരഭദ്രൻ എന്ന് പറയുന്നത്. ദക്ഷനെ വധിക്കാനാണ് വീരഭദ്രൻ്റെ ജന്മം തന്നെ എന്നാണ് പറഞ്ഞത് കേട്ടോ. വീരഭദ്രനെ പ്രാർത്ഥിച്ച് പൂജകൾ ചെയ്താൽ തടസ്സം മാറും, പിന്നെ ശത്രുക്കളെ ഉന്മൂലനാശനം ചെയ്യും, ധൈര്യം കിട്ടാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് വീരഭദ്രനെ പ്രത്യേക പൂജകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ ശീവേലിയാണ് കേട്ടോ. മൂന്ന് നേരം ശീവേലി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ മൂകാംബിക ക്ഷേത്രം. ഫസ്റ്റത്തെ പ്രദക്ഷിണം തന്നെ ദേവീനെ ശിരസിലേറ്റിയിട്ടാണ് കേട്ടോ. അമ്മേൻ്റെ ഭക്തന്മാരൊക്കെ പുറകെ ഇങ്ങനെ അനുഗമിക്കുന്നുണ്ട് കേട്ടോ.
ആ അല്ല.
ദേവി ഉം. ആ അല്ല. ഇനി ദേവി പ്രദക്ഷിണം ചെയ്യുന്നത് വെള്ളീൻ്റെ പല്ലക്കിലാണ് കേട്ടോ. നമസ്തേ മഹാമായ ശ്രീപീഠാസനപൂജിതേ സർവചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തേ. നമസ്തേ വരദാ വേദാനാശിർഭംഗരേ സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമന്ത്രപ്രദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പദ്മരൂപേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജ യോഗ സമ്മോദ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്രീലക്ഷ്മി മഹാരൗദ്രേ മഹാശക്തി മഹാദേവ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശ്വരി കരുണാപര മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി അഷ്ടയോപദ ഭക്തനാമിക സർവസിദ്ധി മഹോത്ലാഭ രാജ്യം പ്രാപ്തി സർവദാ യുഗാലപടയന്ത്യം മഹാപാപ വിനാശനം ദ്വികാലപടയന്ത്യം വരദാന സമന്വയ ത്രികാലപടയന്ത്യം മഹാശത്രു വിനാശനം മഹാലക്ഷ്മി ഭവേത്യം പ്രസന്ന വരദാ ശുഭ. ഓ, ഞാൻ തീർന്ന വരെ നിന്നിവിടെ. ഭഗവാനേ, നല്ല അനുഗ്രഹം. പ്രാർത്ഥിച്ച് തീർന്ന വരെ ഉണ്ടായി. ആ, കണ്ടോ അയാൾ പോയിട്ട്.
ക്യൂ ഇങ്ങനെ നീങ്ങി തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കി, കുട്ടികളുണ്ട് ഇങ്ങനെ നാണയം വെച്ചിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരതി കളിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ നാണയം ഈ ദേവി ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് നമ്മൾ ക്യൂ നിൽക്കുന്ന അവിടെ എവിടെയെങ്കിലുമൊക്കെ തള്ളി കയറ്റുക ചെയ്യുന്നത് ഇവർ. അവരൊരു ഒരു എന്താ അറിയില്ല, ഒരുപാട് നാണയങ്ങളിങ്ങനെ ആ കരിങ്കൽപ്പാളികളുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. അടുത്തത് അമ്മ വരുന്നത് സ്വർണ്ണ തേരിലാണ് കേട്ടോ. അപ്പോൾ ആ രഥം വലിച്ച് വലി വലിക്കാൻ വലിച്ച് കൊണ്ടുവരിക കേട്ടോ. അത് പിടിക്കാൻ തന്നെ ഒരു ഭാഗ്യം വേണമെന്നാണ് പറയുന്നത്.
നമ്മൾ പൂജിക്കാനായി കുറേ കുപ്പിവളകളും പിന്നെ കുറച്ച് ബ്രേസ്ലെറ്റൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ അകത്ത് കടന്നത്. അപ്പോൾ അകത്ത് കടന്നപ്പം തന്നെ ഒരു പൂജാരി എന്നോട് ചോദിച്ചു, ഇത് പൂജിക്കാനുള്ളതാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് അത് മേടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ചുറ്റി പ്രദക്ഷിണമൊക്കെ ചെയ്തു വാ, അപ്പോഴത്തേക്കും. പിന്നെ അവിടുത്തെ കഷായം പ്രസാദം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റീലിൻ്റെ ചെറിയൊരു അടുക്ക് വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഞങ്ങൾ വാങ്ങിച്ച് കുടിച്ചു. അത് സർവ്വരോഗ സംഹാരിയാണ്, പിന്നെ വളരെ നല്ലതാണെന്ന് കേട്ടോ ദേവീൻ്റെ ആ പ്രസാദം കഴിക്കുന്നത്. പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊന്നും അവരത് തരില്ല കേട്ടോ. അപ്പം നമ്മളൊരു സ്റ്റീലിൻ്റെ ഒരു ചെറിയ മുണ്ട പോലുള്ള എന്തെങ്കിലും കൊണ്ടുപോകണം. അമ്മേനെ കൺനിറഞ്ഞ് കണ്ട് എൻ്റെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥന മുഴുവൻ ചൊല്ലി തീരുന്നത് വരെ എന്നെ അവിടുന്ന് ആരും പോകാൻ പറഞ്ഞില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഫുള്ള് പ്രാർത്ഥിച്ച് ഹുണ്ടിയിൽ ഭണ്ണാരപ്പെട്ടിയിൽ പൈസ ഇടുന്ന വരെ ആരും, നമ്മളെ ഗുരുവായൂരൊക്കെയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര തള്ളൽ, ഇത് അതൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലഡു വാങ്ങിച്ചു കേട്ടോ അവിടുന്ന്. പിന്നെ അമ്മേൻ്റെ കുങ്കുമാർച്ചനേൻ്റെ കുങ്കുമവും കിട്ടി. പിന്നെ ഞങ്ങൾ പ്രസാദം ഊട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി പ്രസാദം കഴിച്ചു. പിന്നെ ഒരു കറി, സാമ്പാർ പോലുള്ള രസം പോലുള്ളൊരു കറി, മോരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടൊരു പായസം കേട്ടോ, അതൊക്കെ കഴിച്ചു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അമ്മേനെ കാണാൻ വരുന്നതെന്ന് അമ്മയ്ക്കറിയാലോ. അതുകൊണ്ടായിരിക്കും എന്നെ അവിടെ നടക്കൽ നിന്ന് എത്രയും അത്ര നേരം പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിച്ചത്. അമ്മേൻ്റെ ഒരു കരുണ തന്നെയാണ്. അത്രയും നേരം ആ നടക്കിൽ നിൽക്കാൻ പറ്റിയത് എനിക്കൊരു അത്ഭുതമാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തു നിന്നുള്ള സ്റ്റേജിൽ കലാകാരന്മാരുടെ പ്രകടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ ഫോട്ടോഷൂട്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഞങ്ങളിരുന്നു. കുടജാദ്രി പോയിട്ട് സർവജ്ഞപീഠം കാണുന്നില്ല എന്ന് ഞങ്ങൾ ആദ്യം മനസ്സിൽ ഉറപ്പിച്ച. ഒരിക്കൽ കണ്ടതുകൊണ്ട് അത് അത്രയും അതിൻ്റെ വിഷമതകളൊക്കെ അറിയുന്നതുകൊണ്ട് ഞങ്ങൾ പതുക്കെ ഒഴിവാക്കിയത് കേട്ടോ. ഈ സ്റ്റേജിനടുത്ത് തന്നെ ഒരു രഥം കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു ഭംഗി തോന്നി കേട്ടോ. മുക്കാ ഭാഗവും കേരളത്തിൽ നിന്നുള്ള ഭക്തന്മാരാണ് മൂകാംബികയിൽ കേട്ടോ. പിന്നെ ശങ്കരാചാര്യർ ദേവീനെ കൊണ്ടുവന്ന കഥകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഥകളാണെന്നാണ് ഈ അകിടന്മാരൊക്കെ പറഞ്ഞത് കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ചോറ്റാനിക്കരയിൽ നിർമാല്യം കഴിഞ്ഞിട്ടേ ഇവിടെ രാവിലത്തെ പൂജകൾ തുടങ്ങാറുള്ളൂ എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശ്വാസങ്ങളൊക്കെ എന്താണെന്ന് അറിയില്ല. ഇവർ പറയുന്ന പോലെ അത് വെറുമൊരു കഥയാണെങ്കിൽ ഇങ്ങനെയൊരു സമ്പ്രദായം ഉണ്ടാവില്ലല്ലോ. അവിടുത്തെ നിർമാല്യം കഴിഞ്ഞിട്ടേ മൂകാംബികയിൽ പൂജ തുടങ്ങുന്നു. ശങ്കരാചാര്യർ വരുന്നതിന് മുന്നേ ഈ ക്ഷേത്രങ്ങളും ഇതൊക്കെ ഉണ്ടെന്നാണ് അകിടന്മാർ പറയുന്നത്. പക്ഷെ അത് ശ്രീചക്രമൊക്കെ സ്ഥാപിച്ച് അവിടുത്തെ പൂജാവിധികളൊക്കെ നിർണയിച്ച് തീരുമാനിച്ചതൊക്കെ നമ്മളെ ശങ്കരാചാര്യരാണ് കേട്ടോ. ശിവനും ശക്തിയും ഒരുമിച്ചുള്ളൊരു ക്ഷേത്രമാണ് മൂകാംബിക. പക്ഷേ നമ്മൾ ആ ശിവലിംഗത്തിൽ, സ്വയംഭൂവായ ശിവലിംഗത്തിൽ നടുവ് കൂടെ ഒരു സ്വർണ്ണ വരയുണ്ടെന്നും പിന്നെ അതിൻ്റെ വാമഭാഗം സ്ത്രീ ഇരിക്കുന്ന ഭാഗത്ത് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീ ദേവിക്ക് പ്രാധാന്യം ഇവിടെ കേട്ടോ. ഇവിടെ മൂന്ന് രൂപത്തിൽ അമ്മേനെ കാണാമെന്നാണ്. സരസ്വതിയായിട്ടും കാളിയായിട്ടും മഹാലക്ഷ്മിയായിട്ടും ഈ മൂന്ന് രൂപത്തിലും കുടികൊള്ളുന്നു അമ്മ ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ഹോട്ടലുണ്ട് പ്രകാശമാനായി നിൽക്കുന്ന ഫുൾ ലൈറ്റിൽ ദേവീൻ്റെ ആ ഫോട്ടോയും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഹോട്ടൽ കാണാൻ. ശ്രീരത്നം എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഒരു ദിവസത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു കേട്ടോ. പിറ്റേന്ന് ഞങ്ങൾ കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയത് കേട്ടോ. ഇവർക്കൊക്കെ ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് അതാണ്. അല്ല ഞാൻ കുറേ നേരമായിട്ടോ രാവിലത്തെ തൊഴാൻ വേണ്ടി എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവരൊക്കെ ഭയങ്കര ഉറക്കം, മക്കളെയൊന്നും വിളിച്ചിട്ട് എണീക്കുന്നില്ല, തണുപ്പും. ഇവിടെ ഈ അമ്പലത്തിൽ കണ്ടൊരു പ്രത്യേകത, ഇവിടെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല കേട്ടോ. നമ്മളെ ഗുരുവായൂരൊക്കെ പോലെ ഒക്കെ ഒരു ഈസി ഒരു സാധാ മട്ടിലാണ് കേട്ടോ. വലിയ കടുപിടുത്തങ്ങളൊന്നുമില്ല. അത് എനിക്കിഷ്ടപ്പെട്ടു. വീരഭദ്രൻ്റെ അവിടെ ഫോട്ടോഗ്രാഫി നിരോധിച്ചതാണ് കേട്ടോ. ബാക്കി എല്ലായിടത്തും എല്ലാവരും ക്യാമറയൊക്കെ എടുത്ത് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മേൻ്റെ മൂകാംബിക ദേവീൻ്റെ അങ്ങോട്ടേക്കും ആരും ഫോട്ടോ ഒന്നും എടുക്കുന്നില്ലായിരുന്നു കേട്ടോ, വീഡിയോ ഒന്നും. ശങ്കരാചാര്യരുടെ കാലത്ത് സരസ്വതി ക്ഷേത്രങ്ങൾ കേരളത്തിലില്ലാത്തത് കൊണ്ട് അമ്മേനെ അങ്ങോട്ട് കൊണ്ടുവരാൻ ഉള്ള കഥകളൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അതൊക്കെ വെറും കഥകളാണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. എന്താ വെച്ചാൽ കേരളീയരാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് അല്ലേ. ഈ സ്വാമിനെ ഞങ്ങളിവിടെ പരിചയപ്പെട്ടതാണ് കേട്ടോ. ആന്ധ്രയിൽ നിന്നുള്ള ആളാണ്. നല്ല സ്വഭാവം കേട്ടോ. നല്ല ചിരിച്ച് നമ്മളോട് ഭാഷ അറിയില്ലെങ്കിലും അയാൾ നന്നായി സംസാരിച്ച്, അയാളൊന്ന് പുഞ്ചിരിച്ചപ്പോഴാണ് നമുക്ക് അയാളോടൊന്ന് സംസാരിക്കാനൊക്കെ ഒരു മനസ്സ് വന്നതുമൊക്കെ. അപ്പം പുഞ്ചിരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ശക്തിയാണ് കേട്ടോ. നമ്മൾ എല്ലാവരോടും കാണുന്നവരോടൊക്കെ ചിരിക്കുക, നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. മസാല ദോശ, പൂരി ഇതൊക്കെയാണ് കേട്ടോ കഴിച്ചത്. കുഴപ്പമില്ലായിരുന്നു, ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. അമ്പലത്തിലെത്തിയപ്പോൾ കലാകാരന്മാരെ പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പടിഞ്ഞാറ് കൂടി വന്ന് തൊഴുകയാണ്. അപ്പോൾ അവിടെ നല്ല ക്യൂ ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് ദേവിക്ക് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് മുപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ നെയ്വിളക്കിന്. നമ്മൾ നാല് നേരം പ്രാർത്ഥിച്ച്.
ഇവിടെ ചോദിക്കാം.
ഇവിടെയാണ് കേട്ടോ ദേവീൻ്റെ സ്വർണ്ണത്തേര് സംരക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ ദേവീൻ്റെ രഥം കണ്ടു, മരത്തിനെ കൊണ്ടുള്ള കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു.
ഇവിടെയൊക്കെ പറ്റും. ഇവിടെ ഇവിടെ ഒന്ന് ഫുള്ള് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. ഇതാ ഇതൊക്കെയാണ് ഇവിടുത്തെ പൂജകൾ. ചേട്ടാ വാ, ഇതോ ഈ പുക കൊള്ളുന്നത് നല്ല.
ചണ്ഡികാഹോമം നടക്കുന്നത് കേട്ടോ. അതിൽ ഹോമകുണ്ടത്തിൽ ദേവിക്ക് പട്ട്, പിന്നെ പഴങ്ങൾ, എല്ലാ സാധനങ്ങളും ഹോമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഓ ചെടി പോലെ. ഓ തുണി വരെ കത്തിക്കുന്നു. അതന്നെ.
സരസ്വതി മണ്ഡപത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ ഭാഗത്തേക്കൊന്നും എടുക്കാൻ പറ്റാത്തത്ര തിരക്കായിരുന്നു. സീസൺ വെക്കേഷൻ കേട്ടോ.
ഫുള്ള് പോസിറ്റീവ് എനർജിയാ. ഇല്ല, അതല്ലേ.
ഗണപതി, പിന്നെ ശിവൻ്റെ പല രൂപത്തിലുള്ള പ്രതിഷ്ഠകൾ, പിന്നെ ഹനുമാൻ്റെ പ്രതിഷ്ഠ, ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേവിക്ക് ചാർത്തിയ പട്ടുകൾ അവിടെ വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. സ്ത്രീകളത് വാങ്ങിച്ചിട്ട് പിറ്റേന്ന് അതൊക്കെ ഉടുത്തിട്ട് ദേവീൻ്റെ മുന്നിൽ വന്ന് കാണിച്ചു കൊടുക്കുന്നത് ദേവിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
രൂപങ്ങളാ, ശിവന്റെ പല രൂപങ്ങളും.
ഓ എന്തൊക്കെയാ നമ്മളെ നന്ദികേശൻ്റെ ഒരു സൈഡ് ചെവി പൊത്തിപ്പിടിച്ച് മറ്റേ ചെവിയിൽ നമ്മൾ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഒക്കെ പറഞ്ഞാൽ ഒരു റെക്കമെൻഡേഷൻ പോലെ നേരിട്ട് ശിവഭഗവാനോട് എത്തിക്കും. ആ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ച് തരുന്നതാണ് കേട്ടോ വിശ്വാസം.
രശ്മി വാ.
നമ്മൾ നെയ്വിളക്ക് കത്തിച്ച് ദേവീനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു.
ആ വരെ അമ്മ ലാസ്റ്റ് കത്തിച്ചോളാം, നിങ്ങളൊക്കെ കത്തിക്കും.
ശരി, അപ്പുറത്ത് ഇപ്പുറത്ത്.
ആ തിരി ഒന്ന് അമർത്തണേ. അല്ല ചേട്ടാ, ഒറ്റ ഒറ്റ തിരിയാക്ക്, ഒറ്റ തിരിയാക്ക്, ഒറ്റ തിരി. ആ എന്നാ വേണ്ട, രണ്ടാക്കിക്കോ. ഇങ്ങോട്ട് നിൽക്ക്, പ്രാർത്ഥിക്ക്, എന്താ മനസ്സിലുള്ളതെന്ന്.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ആ കനലിൽ നിന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ട്രിവാൻഡ്രത്തു നിന്നുള്ള ഒരു ഫാമിലീനെ പരിചയപ്പെട്ടെ.
ഒരു ഫോട്ടോ എടുക്കാൻ കുഴപ്പമുണ്ടോ?
ഹലോ. ആ ആ
വീഡിയോ കാണാം കേട്ടോ.
ചാനലിന്റെ പേരെന്താ?
അബുദാ, നിങ്ങൾ അബുദാബിയാ?
ആ ഫോർ ഫോർ ഏഴെണ്ണം ഓർഡർ ചെയ്യാം.
മോളാണ്, മരുമോൾ, രണ്ട് കുട്ടിയാണ്.
അത് ശരി.
ആ ശരി.
ഇത് നാലൊരു മഞ്ഞ.
ആറെണ്ണോ?
ഞാൻ എത്തിയാ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, പെട്ടെന്ന് എത്തിയല്ലോ അല്ലേ?
അവിടെ ഉണ്ടാവില്ല സാധനം, അതായിരിക്കും ഈ
ഞങ്ങൾ
അല്ല, ഞങ്ങൾ നേരത്തെ
തൈര്.
ഇരുപത് വർഷത്തിന് ശേഷം വരുന്നത്.
ആണോ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു ഞങ്ങൾ വരാൻ.
ആ
പൂജയൊക്കെ തുലാഭാരം കഴിഞ്ഞില്ല.
ആ
അവിടെ തിരക്കായത് കൊണ്ട് പൂജയൊക്കെ ഒരുപാട് എന്തോ അജിത.
അത് ശരി. ചേച്ചിന്റെ പേരോ? പേരെന്താ?
അങ്ങനെ തൈരിന്നൊരു ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും പിന്നെ ക്യാഷ് ഒന്ന് അയക്കാമോ? ജി പേ ചെയ്യാം നമുക്ക്. ഒന്നര രണ്ടര മണിക്കൂർ വേണം. പോകുമ്പോൾ കഴിക്കാൻ വേണം.
ബജ്ജു ബജ്ജു അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങി കേട്ടോ.
ഗസ്റ്റ്, സ്പെഷ്യൽ ഗസ്റ്റാ.
ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇനി ഉടുപ്പിയിലേക്കാണ് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ.
വാ, അതിൽ വെക്ക് ലക്ഷ്മി, വാ.
അങ്ങനെ അമ്മയെ കാണാൻ ഇനിയും വരുന്നു മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ യാത്ര തുടർന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അതുവരേക്കും tata, bye bye from Bindus vlog.